എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസിന്റെ മറവിൽ രണ്ട് കോടി രൂപ തട്ടാൻ ശ്രമിച്ച കേസിൽ ED ഉദ്യോഗസ്ഥൻ ഒന്നാം പ്രതി. E D assistant director Shekhar കുമാറാണ് ഒന്നാം പ്രതി. ശേഖർ കുമാറും രണ്ടാം പ്രതി വിൽസണും ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നാണ് കണ്ടെത്തൽ. കേസിൽ വിജിലൻസ് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലാണ് ED ഉദ്യോഗസ്ഥന്റെ പേരുള്ളത്. സജോ ദേവസ്യ നമുക്കൊപ്പം. സജോ ദേവസ്യ, അപ്പോ വേലി തന്നെയാണ് വിളവ് തിന്നതെന്ന് വ്യക്തമാവുകയല്ലേ?
ആ, സുജയ, ഉറപ്പായും അങ്ങനെ തന്നെയാണ്. അതായത് കൊല്ലം സ്വദേശിയായ കശുവണ്ടി വ്യാപാരിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ കൂടുതൽ ബിസിനസിന്റെ രേഖകളടക്കം ഈ ED ഉദ്യോഗസ്ഥൻ, ഇ ഡിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാർ ആവശ്യപ്പെടുകയും ആ ഘട്ടത്തിൽ ആ, മോശമായി പെരുമാറുകയും ഒക്കെ ചെയ്തു എന്നാണ് ഈ പരാതിക്കാരൻ വിജിലൻസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. അതായത് ഈ ബിസിനസിന്റെ രേഖകളടക്കമുള്ള വിശദ വിവരങ്ങൾ ആവശ്യപ്പെട്ടു. അതിന് പിന്നാലെയാണ് ഈ സംഘം, അതായത് പ്രതികളുടെ, കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ പ്രതികളുടെ സംഘം ഇയാളെ ആ, സമീപിക്കുകയും, അതായത് തമ്മനം സ്വദേശി വിൽസണും രാജസ്ഥാൻ സ്വദേശിയായ ആ, മുകേഷ് കുമാർ ആ, എന്നയാളും സമീപിക്കുകയും ആ, കേസ് കേസ് ഒതുക്കാനുള്ള കോഴ എന്ന നിലയ്ക്ക് രണ്ട് കോടി രൂപ ആവശ്യപ്പെടുകയും ചെയ്തത്. അതായത് വിപുലമായ ഒരു നെറ്റ്വർക്ക് എന്നതാണ്. അതായത് വിജിലൻസിന്റെ കേസിലെ ഒന്നാം പ്രതി ഇ ഡിയുടെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്.
ഓക്കെ,
രണ്ടാം പ്രതി ഈ രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയും എന്ന് Kochi യിൽ തന്നെ സ്ഥിരതാമസമാക്കിയ വ്യക്തികളുമാണ്. അതായത് ഇവർ പിന്നീട് ഇദ്ദേഹത്തെ
ശരി, ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കൂ സജോ ദേവസ്യ. നമുക്ക് വരും മണിക്കൂറിലും ഈ വാർത്തകളിലേക്ക് കൂടുതൽ ആഴത്തിൽ ഇറങ്ങാം.